പ്രവാസികളെ വീണ്ടും പ്രതിസന്ധിയിലാക്കി വിമാന നിരക്കുകളുടെ വർധനവ്. സ്കൂൾ തുറക്കാനിരിക്കെയാണ് വിമാന കമ്പനികളുടെ ഈ ഇരുട്ടടി തുടരുന്നത്. മധ്യവേനലവധിക്ക് ശേഷം രാജ്യത്ത് സ്കൂൾ തുറക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ കേരളത്തിൽ നിന്നുള്ള വിമാന നിരക്ക് കുത്തനെ ഉയർന്നു. ഈ മാസം 15 മുതൽ 1500 ദിർഹത്തിന്, അതായത് 34,000 ഇന്ത്യൻ രൂപയ്ക്ക് മുകളിലാണ് നേരിട്ടുള്ള വിമാനങ്ങളുടെ നിരക്ക് വരുന്നത്. ഒന്നിലധികം സ്റ്റോപ്പുള്ള 8 മുതൽ 12 മണിക്കൂർ വരെ സമയമെടുത്തുള്ള സർവീസിന് 1000 ദിർഹത്തിന്, അതായത് 22,270 ഇന്ത്യൻ രൂപ മുകളിലാണ് നിരക്ക്. ഇതോടെ കുടുംബത്തോടൊപ്പം നാട്ടിൽ പോയ പ്രവാസികൾക്ക് മടക്കയാത്ര ദുഷ്കരമായ സാഹചര്യമാണുള്ളത്. നാലംഗ കുടുംബത്തിന് കേരളത്തിൽ നിന്ന് UAE എത്തണമെങ്കിൽ 6000 ദിർഹത്തിലധികം, അതായത് 1.36 ലക്ഷം ഇന്ത്യൻ രൂപ മുടക്കേണ്ട അവസ്ഥയാണുള്ളത്. എയർ ഇന്ത്യ, ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് പോലുള്ളവയുടെ വിമാനങ്ങളുടെ നിരക്കാണിത്. എമിറേറ്റ്സ് അടക്കമുള്ള വിദേശ വിമാന കമ്പനികളുടെ ടിക്കറ്റിങ്ങിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. 15-ന് കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള എമിറേറ്റ്സിന്റെ ടിക്കറ്റ് നിരക്ക് 1.14 ലക്ഷം രൂപയാണ്. നാലംഗ കുടുംബത്തിന് എമിറേറ്റ്സിൽ വരണമെങ്കിൽ 4.5 ലക്ഷം രൂപ മുടക്കണമെന്നതാണ് പ്രധാനം. ലീവ് തീരുന്നതിനകം തിരികെ എത്തിയില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമുള്ളവർ കുട്ടികളെ നാട്ടിൽ നിർത്തി ഒറ്റയ്ക്ക് മടങ്ങാനുള്ള ഒരു അവസ്ഥയാണുള്ളത്. പിന്നീട് സെപ്റ്റംബർ ആദ്യ ആഴ്ചകളിലായി കുടുംബത്തെ തിരികെ എത്തിക്കാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് രണ്ടാഴ്ചത്തെ ക്ലാസ് നഷ്ടപ്പെടുന്ന പ്രശ്നമുണ്ടെങ്കിലും ടിക്കറ്റ് നിരക്ക് മുന്നിൽ കീഴടങ്ങിയില്ലെന്ന് പ്രവാസികൾ പറയുന്നുമുണ്ട്. കുടുംബവുമായി എത്തണമെന്ന് കരുതിയിരുന്നവർ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചും ലോൺ എടുത്തും ടിക്കറ്റ് വാങ്ങുകയാണ്. മിക്കവർക്കും നാട്ടിലേക്ക് പോകാനും ഇത്രയുമധികം പണം മുടക്കേണ്ടി വരുന്ന സാഹചര്യവുമുണ്ട്. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാൻ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും ഏറെക്കുറെ മങ്ങിയിട്ടുണ്ട്. നാട്ടിലെത്താനായി പ്രവാസികൾ കാത്തിരിക്കുന്ന അവധിക്കാലം സാധാരണ ഉല്ലാസകാലമായിരുന്നെങ്കിലും വിമാന കമ്പനികളുടെ ഈ പിഴിച്ചിൽ കാലം കൂടിയാണെന്ന് പ്രവാസികളും പരാതിയായി പറയുന്നുണ്ട്. ഗൾഫ് വിമാന നിരക്ക് അഞ്ചിരട്ടിയായതാണ് ഏറ്റവും ഒടുവിലത്തെ ആഘാതം. വേനലവധിക്ക് കേരളത്തിൽ നിന്ന് പ്രവാസികളുടെ മടക്കയാത്രയുടെ സമയം അടുത്തതോടെയാണ് വിമാന കമ്പനികൾ യാത്രാക്കൂലി ഇത്രയധികം കൂട്ടിയിട്ടുള്ളത്. ഓഗസ്റ്റ് 10-ന് ശേഷം ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കിലാണ് ഈ അന്യായ വർധനവും നടന്നിരിക്കുന്നത്. സാധാരണ നിലയിൽ ദുബായ് കൊച്ചി യാത്രാ നിരക്ക് 350 ദിർഹമാണ്, അതായത് ഏകദേശം 8000 ഇന്ത്യൻ രൂപ. എന്നാൽ ഇപ്പോൾ ഈ നിരക്ക് 1500 മുതൽ 2000 വരെ ദിർഹത്തിലെത്തിയിട്ടുണ്ട്, അതായത് 35,000 മുതൽ 46,000 വരെയുള്ള ഇന്ത്യൻ രൂപ. ഏതാണ്ട് അഞ്ചിരട്ടിയോളം വർധനവുണ്ടായിരിക്കുന്നതാണ് പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. 4 പേരുള്ള ഒരു കുടുംബം വാർഷികാവധിക്ക് നാട്ടിലെത്താൻ 32,000-ത്തിലധികം രൂപ മുടക്കേണ്ട സ്ഥാനത്ത് വേണ്ടി വരുന്നത് 1.8 ലക്ഷം രൂപയാണെന്നതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാട്ടിൽ നിന്ന് മടങ്ങുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. കുടുംബത്തോടൊപ്പം നാട്ടിൽ പോയി വരാൻ ഏകദേശം 3.6 മുതൽ 4.5 ലക്ഷം രൂപ വരെ ചെലവാക്കേണ്ടി വരുന്നത് പ്രവാസികളുടെ നട്ടെല്ലൊടിക്കുമെന്നതും തീർച്ചയാണ്. 64,000 രൂപയിൽ തീരേണ്ട യാത്രയ്ക്ക് അഞ്ചിരട്ടിയിലേറെ മുടക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ അവധിക്കാലത്തെ നാട്ടിൽ പോക്ക് മാറ്റിവെക്കുക മാത്രമാകും പ്രവാസികൾക്ക് മുന്നിലുള്ള പോംവഴിയെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. ആവശ്യക്കാർ വർദ്ധിക്കുമ്പോൾ നിരക്ക് വർദ്ധിക്കുന്ന സ്വാഭാവികമാണെന്നും തിരക്ക് കുറയുമ്പോൾ നിരക്ക് കുറയാമെന്നും വിമാന കമ്പനികൾ വിശദീകരണം നൽകുന്നുണ്ട്. വിമാനയാത്രാ നിരക്ക് തീരുമാനിക്കുന്നത് സർക്കാരുകളല്ല, സ്വകാര്യ കമ്പനികളുടെ കൺസോർഷ്യമായ ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ അഥവാ അയാട്ടയാണ്. വിമാന നിരക്ക് വർധന സംബന്ധിച്ച് ഉന്നതതല സമിതി രൂപീകരിക്കുന്നത് പരിഗണിക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡു കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പറഞ്ഞിരുന്നു. വിമാന കമ്പനികൾ നിശ്ചയിക്കുന്ന നിരക്ക് സർക്കാരിന് സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വിമാന നിരക്ക് സംബന്ധിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഇത് വിപണിക്ക് അനുസൃതമെന്നാണ് കേന്ദ്രത്തിന്റെ പതിവ് മറുപടി. സർക്കാർ ഇടപെട്ട് നിരക്ക് നിയന്ത്രിക്കുന്നതിന് പകരം വിമാന കമ്പനികൾ സ്വയം നിയന്ത്രണം പാലിക്കുകയും പൊതുതാൽപര്യം കണക്കിലെടുക്കുകയും ചെയ്യണമെന്നാണ് കേന്ദ്ര നിലപാടെങ്കിലും വിമാന കമ്പനികൾ അത്തരമൊരു നടപടികൾ സ്വീകരിക്കുകയില്ല എന്നതാണ് ഇതുവരെയുള്ള അനുഭവമെന്നും പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. News desk, Keralakaumudi.